മനുഷ്യനെ ശാരീരികമായും മാനസികമായും തളർത്തുന്ന സാമൂഹ്യ വിപത്താണ് ലഹരി. ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായി കണ്ണൂർ റൂറൽ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. 2025 മെയ് 13, 14 തീയതികളിലായി പരിയാരം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മിനി സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടക്കുക.
ഇപ്പോൾ നമ്മുടെ മൊത്തം കേരളത്തിൽ ലഹരിക്കെതിരെ വ്യാപകമായിട്ട് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ kerala പോലീസ് രണ്ട് രീതിയിൽ ഇതിന് വർക്ക് ചെയ്യുന്നുണ്ട്. വൺ സൈഡ് എൻഫോഴ്സ്മെൻ്റ് ആണ്, അതിനെ ബന്ധമായിട്ട് ഓപ്പറേഷൻ ഡി ഹണ്ട് നടക്കുന്നുണ്ട്. ഇതിൽ ഞങ്ങൾ ഈ വർഷം ഇതുവരെ ഏകദേശം 100ഓളം, 400 പ്രതികളെ ഏകദേശം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. To be correct, 395. So രണ്ടാമത്തെ കാര്യമാണ് അവയർനെസ്. സോ ഇത് അവയർനെസ് ബന്ധമായിട്ട് ഇപ്പോൾ റേഞ്ച് ലെവലിലൊരു ഫുട്ബോൾ ടൂർണമെൻറ്റ് നടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. സോ KNOCK OUT DRUGS ഇത് പേരുള്ളതാണ് ഇത് പ്രോഗ്രാം. ഇത് ബന്ധമായിട്ട് 13th and 14th May, ഇത് 2 ദിവസങ്ങളിൽ ഇത് പരിപാടി നടക്കും. നമ്മുടെ ഇതിൽ ടാർഗറ്റ് നമ്മുടെ യൂത്താണ്. സോ 8 ടീം ഇതിൽ പങ്കെടുക്കും. രണ്ട് team per sub division, Taliparamba, Payyanur, Iritty, Peravoor. So ഇത് എല്ലാ ടീം ഇത് ബന്ധമായിട്ട് ആൻറ്റി ഡ്രഗ് അവയർനെസ് ഇത് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടാക്കും. ആ ബെസ്റ്റ് വീഡിയോന് ഒരു സമ്മാനം കിട്ടും. പിന്നെ ഈ മത്സരം, ഇത് ടൂർണമെൻറ്റിൻ്റെ ഫസ്റ്റ് വിന്നിങ് ടീം പിന്നെ പോലീസ് ടീമിൻ്റെ തമ്മിലൊരു മാച്ച്, ഫുട്ബോൾ മാച്ച് ഉണ്ടാവും. സോ ഇതിൽ ഞങ്ങൾ ജനപ്രതിനിധികളും പിന്നെ ജില്ലയിലുള്ള പ്രധാന ഫുട്ബോൾ താരങ്ങളെ ക്ഷണിക്കാം.
കണ്ണൂർ റൂറൽ പോലീസിന്റെ ആഭിമുഖ്യത്തിലാണ് KNOCK OUT DRUGS FootballTournament സംഘടിപ്പിക്കുന്നത്. പ്രവർത്തനത്തിൽ ലോകത്താകമാനമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന വലിയ വിപത്താണ് ലഹരി ഉപയോഗവും അതിന്റെ അനധികൃത കടത്തും.
ടൈം ഇത് വൈക്ക് കറക്റ്റ് ടൈം ഇത് ഇപ്പോൾ നമ്മുടെ മൊത്തം കേരളത്തിൽ ലഹരിക്കെതിരെ വ്യാപകമായിട്ട് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്.
ഈ വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ജനങ്ങളെ ലഹരിക്കെതിരായ പ്രവർത്തനത്തിൽ അണിനിരത്തുന്നതിനുമായി ലഹരി വിരുദ്ധ പ്രവർത്തനത്തിൽ സമൂഹത്തിലെ എല്ലാവരെയും പങ്കാളികളാക്കുക, യുവജനങ്ങളെ ശാക്തീകരിക്കുക തുടങ്ങിയ ലക്ഷ്യത്തിലേക്കെത്തിക്കാൻ കണ്ണൂർ റൂറൽ പോലീസിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ റൂറൽ ജില്ലയിലെ പ്രമുഖരായ 8 ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു.
ഇപ്പോൾ kerala പോലീസ് രണ്ട് രീതിയിൽ ഇതിന് വർക്ക്
മത്സരത്തിൽ തളിപ്പറമ്പ, പയ്യന്നൂർ, ഇരിട്ടി, പേരാവൂർ സബ് ഡിവിഷനുകളിൽ നിന്നുള്ള പ്രഗത്ഭരായ 2 ടീമുകൾ വെച്ച് മൊത്തം 8 ടീമുകൾ മാറ്റുരയ്ക്കുന്നു. അതായത് പ്രദേശത്ത് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ടീമുകളെയാണ് സബ് ഡിവിഷനിൽ നിന്ന് സെലക്ട് ചെയ്യുന്നത്.
വൺ സൈഡ് എൻഫോഴ്സ്മെൻ്റ് ആണ്, അതിനെ ബന്ധമായിട്ട് ഓപ്പറേഷൻ ഡി ഹണ്ട് നടക്കുന്നുണ്ട്.
2025 മെയ് 13, 14 തീയതികളിൽ പരിയാരം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മിനി സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്.
ഇതിൽ ഞങ്ങൾ ഈ വർഷം ഇതുവരെ ഏകദേശം 100ഓളം, 400.
ചടങ്ങിൽ ജനപ്രതിനിധികൾ, ജില്ലയിലെ പ്രധാന ഫുട്ബോൾ താരങ്ങൾ എന്നിവർ പങ്കെടുക്കുന്നു.
ടൈം ഇത് വൈക്ക് കറക്റ്റ് ടൈം ഇതുവരെ.